വേടന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് ഡോക്ടർ പി സരിന്റെ ഒരു ഫേസ്ബുക്ക് കുറിപ്പ് കാണാനിടയായി. നാട്ടുകാർ ശ്രദ്ധിക്കേണ്ടതാണ്. റാപ്പ് സംഗീതത്തിലൂടെ ശ്രദ്ധിക്കപ്പെട്ട വേടൻ അദ്ദേഹത്തിൻ്റെ ആ കഴിവിലൂടെ സാമൂഹിക വിമർശനവും സമൂഹത്തിൽ നിലനിൽക്കുന്ന പല ഉച്ചനീചത്വങ്ങൾക്കെതിരെ ശബ്ദമാവുകയായിരുന്നു, അദ്ദേഹം സംഗീതമാവുകയായിരുന്നു. അതൊരു സാമൂഹിക വിപ്ലവമായി മാറിയപ്പോൾ പല അന്തപുരങ്ങളിലെ തറവാട്ട് മാടമ്പിമാർക്കും വേടന്റെ പാട്ടുകൾ വലിയ പൊള്ളലായിരുന്നു. അവർ ആ ശബ്ദം നിലപ്പിക്കാൻ വേണ്ടി വല്ലാതെ പരിശ്രമിച്ചിരുന്നു. ഒടുവിൽ ഒരു കേസിൽപ്പെട്ട സന്ദർഭത്തിൽ മനോരമ ഉൾപ്പെടെയുള്ളവർ സർക്കാരിനെ കൂടി അതിൽ ചേർത്ത് നിർത്തിക്കൊണ്ട് കഴിഞ്ഞ ദിവസം പങ്കുവച്ച കാർഡ് കൂടി പങ്കുവച്ചുകൊണ്ടാണ് സരിന്റെ സോഷ്യൽ മീഡിയയിലെ ഗംഭീര പോസ്റ്റ് പുറത്തു വന്നിരിക്കുന്നത്. ആ മനോരമയുടെ കാർഡ് ദേ ഇങ്ങനെയാണ്: ലഹരിക്കെതിരെ പ്രസംഗിക്കും വേടൻ സർക്കാർ പരിപാടികളിലെ നിറസാന്നിധ്യം. കഴിഞ്ഞ ദിവസം ഇടുക്കിയിൽ ഉൾപ്പെടെ സർക്കാരിന്റെ നാലാം വർഷത്തോടനുബന്ധിച്ചുള്ള പരിപാടികളിലെല്ലാം വേടന്റെ പരിപാടികൾ ബുക്ക് ചെയ്തിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് സർക്കാരിനെ കൂടി അതിനോടൊപ്പം കരിവാരി തേക്കാനുള്ള ശ്രമം മനോരമ നടത്തുന്നത്. അതിനെയാണ് സരിൻ ഒരു ഒന്നൊന്നര പൊളിക്കൽ നടത്തിയിരിക്കുന്നത്. ആ പോസ്റ്റ് ദേ ഇങ്ങനെയാണ്: എനിക്ക് ആരാണ് വേടൻ? ഹിരൺദാസ് മുരളി പാടിയിരുന്നത് പൊള്ളിച്ചതാരൊക്കെയാണ് എന്ന് വെറുതെ ഒന്ന് ആലോചിച്ചു നോക്കി. തെളിഞ്ഞു കണ്ട രണ്ട് കൂട്ടരെപ്പറ്റി മാത്രം പറയാം. ഒന്ന്, കേരളത്തിലെ ജാതിവാദികളെ, ജാതിവാലുകളെ, അവനവൻ അറിയുന്നതിനപ്പുറമുള്ള സത്യങ്ങളെല്ലാം നുണകളാണെന്ന് പഠിപ്പിച്ച് പറയിപ്പിക്കുന്ന സംഘപരിവാറിൻ്റെ മ്യൂട്ടേഷൻ സംഭവിച്ച സന്തതി പരമ്പരകളെ, അതിലേക്ക് സ്വന്തം പരമ്പരയെ സംഭാവന ചെയ്യാനായി പുതുതായി വരി നിൽക്കുന്ന മലയാളി കോലങ്ങളെ. രണ്ട്, ലഹരിയെയല്ല ഇവിടെ വേട്ടയാടി തോൽപ്പിക്കേണ്ടതെന്ന് തീരുമാനിച്ചുറപ്പിച്ച് അതിൻ്റെ മറവിൽ സർക്കാരിനെ വേട്ടയാടാൻ കിട്ടുന്ന അവസരമായി കണക്കാക്കി മാധ്യമ അധർമ്മം വിറ്റ് സന്തതി പരമ്പരകളിലൂടെ മലയാളികളുടെ മനസ്സിനെ നൂറ്റാണ്ടുകളായി രമിപ്പിക്കുന്ന മനോരമാദി വ്യാധികളെ. വേടന് വേണ്ടി പറയാനല്ല ഇത് ഈ വിധം എഴുതുന്നത്. പക്ഷേ ഇത് പറഞ്ഞില്ലെങ്കിൽ പുതുതലമുറയെ കൂട്ടുപിടിച്ച് അവനിലൂടെ മാത്രം തച്ചുടയ്ക്കാൻ കഴിയുമാറ് ഉയർന്നു വരുന്ന ആ രണ്ടു പോരാട്ടങ്ങളിലും പിന്നിൽ നിന്ന് കുത്തുന്ന പോലെയാകും അത്. ജാതിയും ലഹരിയും പതഞ്ഞൊഴുകാതിരിക്കാൻ വേടന്മാർ ഇവിടെ ഉണ്ടായിക്കൊണ്ടേയിരിക്കണം. വർഷം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന്. എഴുപത്തിരണ്ട് ദിവസങ്ങളുടെ ഇടവേളയ്ക്കിടയിൽ അവനിട്ട രണ്ട് പോസ്റ്റുകളുണ്ട്. രണ്ടാമത്തേതിനെപ്പറ്റി ആദ്യം പറയാം. നിർവ്യാജം ഖേദിക്കുന്നുണ്ടൊരാൾ എന്ന് അങ്ങനെ വാക്കാൽ പറയുന്നതിനപ്പുറം സംഭവിച്ചു പോയതിൽ തെറ്റുണ്ടെന്നും തിരുത്തുമെന്നും അവൻ കുറിച്ചിട്ട വരികളിലുണ്ട്. അത് വായിക്കുന്നതിലെ മാറ്റം മാറ്റത്തിൻ്റേത് തന്നെയാണ്, രക്ഷപ്പെടലിൻ്റേതല്ല. അതിനും മുമ്പ് കോൺഗ്രസിനെ കൊണ്ട് കൂട്ടിയാൽ കൂടാത്തതെങ്കിലും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൊടിക്കുന്നിൽ സുരേഷ് എം പിയിലൂടെ രോഹിത് വെമുല ആക്ട് നടപ്പാക്കുമെന്ന പോസ്റ്റ് അവൻ ഷെയർ ചെയ്തതിലെ സത്യസന്ധത കൊണ്ടുവേണം അളക്കാൻ.
കഞ്ചാവ് വലിച്ചതായി തന്നെയാണ് അയാൾ സമ്മതിച്ചിട്ടുള്ളത്. പറയാനുള്ളത് ഞാൻ വന്നിട്ട് പറയുമെന്നാണ് അയാൾ ഏറ്റു പറയുന്നതും. അതൊക്കെ തെറ്റ് ചെയ്തവൻ്റെ ഏറ്റുപറച്ചിലായി തന്നെ അവനിലൂടെ സംഭവിക്കട്ടെ. അവൻ ചെയ്ത കുറ്റങ്ങളുടെ എണ്ണം ഇവിടത്തെ നീതിന്യായ സംവിധാനം മുഴുവനായി പുറത്തു കൊണ്ടുവരട്ടെ. അവൻ ഇതുവരെ ജീവിച്ചതും ഉച്ചരിച്ചതുമായ വാക്കും സംഗീതവും അവനെ വരിഞ്ഞു മുറുക്കട്ടെ. അതിൽ വൈരുദ്ധ്യമുണ്ടെങ്കിൽ അവൻ ആ ചുഴലിയിൽപ്പെട്ട് തകരട്ടെ. മറിച്ചാണെങ്കിൽ വേടന്റെ അമ്പേറ്റു വാങ്ങിയ കൃഷ്ണനെപ്പോലെ, പാപികളാൽ കല്ലെറിയപ്പെട്ട ക്രിസ്തുവിനെ പോലെ അല്ല, അതുപോലെയൊന്നുമാകണ്ട. നിനക്കും നിന്നെക്കൊണ്ടാവും വിധം തിരിച്ചു വരിക. കാരണം ലോകത്തിന്റെ പല ഭാഗത്തുള്ള സംഗീതത്തിന്റെ വഴികളിലൂടെ ഈ ഭൂമിയിൽ വന്ന് കാണേണ്ട നന്മയെക്കുറിച്ച് അറിയുകയും അത് വാതോരാതെയും പറയുകയും ചെയ്യുന്ന ഒരു പന്ത്രണ്ട് വയസ്സുകാരിയുടെ അച്ഛനാണ് ഞാൻ. തിരുത്തപ്പെടേണ്ടത് തിരുത്താൻ ദൈവവും ദൈവപുത്രനും അവതാരവും പ്രവാചകനും ഒന്നുമല്ലാതെ മനുഷ്യനുണ്ടാകണം നമ്മൾക്കിടയിലെന്ന് നരബാധിച്ചു തുടങ്ങിയ എന്നെപ്പോലെയുള്ളവരെ പഠിപ്പിച്ചുകൊണ്ടേയിരിക്കുന്ന സ്വാതികമാർക്ക് വേണ്ടി മുരളി ഹിരൺദാസ് തിരിച്ചു വരണം. ഇനി മനോരമയോടായി രണ്ട് വാക്ക്. സർക്കാരിൻ്റെ ലഹരിവേട്ട തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അതിൻ്റെ റഡാറിൽ മുഴുവൻ റേവ് പാർട്ടികളും പതിഞ്ഞിട്ടുമുണ്ട്. ഇളമുറക്കാർ ആരെങ്കിലും വീണ്ടും കുടുങ്ങിയാൽ അറിയാലോ, പഴയ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലം പോലെ ആകില്ല. ഊരിപ്പോരാൻ സമ്മതിക്കില്ല. അത് ഏത് മമയുടെ മോനായാലും അത് മാമൻ്റെ മരുമോനായാലും. ഇങ്ങനെയാണ് ആ പോസ്റ്റ് അവസാനിപ്പിച്ചിട്ടുള്ളത്. മനോരമയുടെ കുത്തിത്തിരിപ്പ് രാഷ്ട്രീയത്തെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കിയ സരിന്റെ വരികളാണ്. വേടൻ എന്ന റാപ്പ് സംഗീതജ്ഞൻ ചുരുങ്ങിയ കാലം കൊണ്ട് ഇവിടത്തെ പല ബ്രാൻഡഡ് മുതലാളിമാരുടെയും ബ്രാൻഡഡ് മതക്കച്ചവടക്കാരെയും ബ്രാൻഡഡ് ജാതിവാലികളെയും എങ്ങനെയാണ് പൊള്ളിച്ചത് എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് എഴുതിയിരിക്കുന്ന പോസ്റ്റാണത്. കൂടാതെ കോൺഗ്രസിൽ നിന്ന കാലഘട്ടത്തിൽ മനോരമ അവർക്ക് കൊടുത്തിരുന്ന സംരക്ഷണവും അവർക്ക് കൊടുത്തിരുന്ന പ്രിവിലേജും തിരിച്ച് കോൺഗ്രസ് സർക്കാരുകൾ അധികാരത്തിലിരിക്കുമ്പോൾ മനോരമ കുടുംബത്തിന് കിട്ടിയിരുന്ന പ്രത്യേക ആനുകൂല്യങ്ങളെല്ലാം എന്താണെന്ന് ആ പോസ്റ്റ് തുറന്നു കാട്ടുന്നുണ്ട്. അതുകൊണ്ട് വേടന്റെ അറസ്റ്റ് സർക്കാരിന്റെ പുറത്ത് കറ പുരളിക്കാനും ഒപ്പം വേടനെന്ന റാപ്പ് സംഗീതജ്ഞനെ ഇല്ലാതാക്കാനുമുള്ള ആ നീക്കത്തെ കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് സരിൻ തൊടുത്തിരിക്കുന്ന അമ്പ് അത് പല പ്രമുഖരുടെയും നെഞ്ചത്ത് ചെന്ന് കൊള്ളുന്ന കൂരമ്പുകളായി മാറിയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.